ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ആയുർമഠം ആയുർവേദ ചികിത്സാലയം, ഉദയനഗർ, കത്രികക്കടവ്, കലൂർ എന്ന സ്ഥലത്താണുള്ളത്. ഇവിടെ ഇപ്പം ഞാൻ അമ്മയും കൊണ്ടുവന്നതാട്ടോ. ഇവിടെ ആയുർവേദത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്നാ എന്താ പറയുക, വാതത്തിനൊക്കെ നല്ല ട്രീറ്റ്മെൻറ്റാണെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അമ്മയെ കാണിക്കാൻ വേണ്ടി ഇവിടെ വന്നതാണ്. അപ്പോൾ ഡോക്ടർ അഞ്ച് മണിക്കേ വരുള്ളൂ. അപ്പോൾ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അമ്മ അവിടെ ഇരിപ്പുണ്ട്, ദേവ് അവിടെ ഇരിപ്പുണ്ട്. ദേവുവിനെ ആരോ വിളിച്ച പോലെ എന്താന്ന് വിളി കേൾക്കുന്നത്. ഏ അവളെ വിളി കേട്ടപ്പം വിചാരിച്ച് അവളെ വിളിച്ച പോലെ ഈ പറയുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടെ ഭയങ്കര എന്താ പറയുക, ആയുർവേദ മരങ്ങളും മരുന്നുകളും ഒക്കെ ഉള്ളതാട്ടോ. നല്ല ഭംഗി അവിടെ കാണാൻ. കണ്ടോ ഇവിടുത്തെ മുറ്റമൊക്കെ കണ്ടോ, അടിപൊളിയാണേ. അപ്പം അപ്പോൾ ഇവിടുത്തെ അമ്മയുടെ ട്രീറ്റ്മെൻറ്റൊക്കെ തുടങ്ങിയിട്ട് ഇനി ഡോക്ടറെ കണ്ട് തുടങ്ങിയിട്ട് എങ്ങനെയാണെന്നൊക്കെ പറയാം. പക്ഷെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയ ഓട്ടോക്കാരൻ പറഞ്ഞു നല്ല ഡോക്ടറാണ്, നല്ല ട്രീറ്റ്മെൻറ്റാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയണമെങ്കിൽ നമ്മൾ അമ്മയുടെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിക്കഴിഞ്ഞിട്ട് ഞാൻ പറയാം എങ്ങനെയാണെന്നൊക്കെ. അപ്പം ഏറ്റവും നല്ലത് എന്താ പറയുക, എന്തായിരുന്നു, വാതരോഗത്തിനും അങ്ങനെയുള്ളതിനൊക്കെ ആയുർവേദമാണ് നല്ലതെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പം നമ്മളിവിടെ വന്ന് നോക്കിയതാണ്. ഡോക്ടർ അഞ്ച് മണിയാകുമ്പോൾ വരും. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ബാക്കി അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഇപ്പം വിചാരിക്കാൻ തനു ഇന്നലെ ഒൻപത് മണിക്ക് ലൈവിൽ വരാമെന്ന് പറഞ്ഞ പോയാൾ ഇതുകൊണ്ട് ഇപ്പം പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെയൊക്കെയാ ഞാൻ. അപ്പം എല്ലാവർക്കും ബൈ. ദേവുവിൻ്റെ മൂഡ് നല്ല മൂടല്ല, അതുകൊണ്ടിരിക്കുന്നുണ്ട്. കല്യങ്ങാട്ട നീലിയാട്ടോ അവള് ചില സമയത്ത്. അപ്പം എല്ലാവർക്കും ബൈ.